അടുത്തിടെയാണ് അവതാരകനും നടനുമായ ഗോവിന്ദ് പത്മസൂര്യ എന്ന ജിപിയുടെയും നടി ഗോപിക അനിലിന്റെയും വിവാഹം കഴിഞ്ഞത്. തങ്ങളുടെ വിവാഹം നിശ്ചയിച്ച അന്ന് മുതൽ ഉള്ള വിശേഷങ്ങൾ താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ ഇവർ കുടുംബസമേതം വിദേശ രാജ്യത്ത് ടൂർ പോയിരുന്നു. അവിടുത്തെ വിശേഷങ്ങളെല്ലാം ജിപിയും ഗോപികയും പങ്കുവച്ചിരുന്നു. ജിപിയുമായുള്ള വിവാഹത്തിന് ശേഷം ഗോപികയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. സ്റ്റൈലിലും ഡ്രസ്സിങ്ങിലുമൊക്കെ ഗോപിക കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണെന്നുമാണ് ഗോപികയുടെ ആരാധകർ പറയുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം ഗോപികയുടെ ആദ്യത്തെ പിറന്നാളാണ്. ജിപി ഗോപികയ്ക്ക് പിറന്നാൾ ആശംസിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ എന്നെ കാണിച്ചു തന്നതിന് ഒരു കെട്ടിപ്പിടുത്തം, തമാശകൾ, വഴക്കുകൾ, കെയർ, കുഞ്ഞു വഴക്കുകൾ, സന്തോഷം ഇവയ്ക്കെല്ലാം സ്പെഷ്യൽ ഹഗ്. ഇതുവരെ എന്നെ സന്തോഷിപ്പിച്ചതിനും ഇനി അങ്ങോട്ട് സന്തോഷിപ്പിക്കുന്നതിനും ഒരു tight hug. I love you, happy birthday എന്നാണ് ആദ്യത്തെ പോസ്റ്റിൽ ജിപി കുറിച്ചത്. പിന്നീട് ഗോപിക കുട്ടികൾക്കൊപ്പം കുസൃതി കാണിക്കുന്ന ഒരു വീഡിയോ ആണ് പങ്കുവച്ചത്. എല്ലാ ഗോപിക അനിൽ ആരാധകർക്കും ഇത് ഒരു ജന്മദിന പ്രത്യേക സമ്മാനമാണ്. നിങ്ങളുടെ ഗോപിക ചേച്ചി വളരെ ശാന്തയും സംയമനം പാലിക്കുന്ന.